മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയ്ക്കെതിരെ സി പി ഐഎമ്മും എൽ ഡി എഫും. സംസ്ഥാന സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് മാധ്യമങ്ങൾക്കെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അതേസമയം വയനാട് മുണ്ടക്കൈ ദുരിതബാധിതർക്ക് ലഭിക്കാനിടയുള്ള കേന്ദ്ര സഹായം പോലും തകർക്കുന്ന വിധം വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളുടെ നിലപാട് സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് L D F convener T P രാമകൃഷ്ണനും പ്രതികരിച്ചു.
വലിയ രീതിയിൽ സർക്കാരിന് അവമതിപ്പുണ്ടാക്കും വിധമാണ് മാധ്യമങ്ങൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയത്. ഉത്തരവാദിത്വങ്ങൾ മറന്ന് സംസ്ഥാന സർക്കാരിന് അപകീർത്തി ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് മാധ്യമങ്ങൾക്കെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന പ്രവർത്തനത്തെ തുരങ്കം വയ്ക്കുന്ന വിധം ചില മാധ്യമങ്ങൾ നടത്തിയ കള്ളപ്രചാരവേലകൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ പറഞ്ഞു. അടിയന്തര കേന്ദ്ര സഹായം തേടി കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തെ ദുരന്ത മേഖലയിൽ ചിലവഴിച്ച തുകയാണെന്ന് കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ് ചില ദൃശ്യമാധ്യമങ്ങൾ ചെയ്തത്. വാർത്ത വന്ന ഉടനെ ഇത് സംബന്ധിച്ച യാഥാർത്ഥ്യം പുറത്തുവന്നിട്ടും പത്രമാധ്യമങ്ങൾ ഈ കള്ളക്കഥയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പ്രസിദ്ധീകരിക്കുന്ന നിലയാണ് ഉണ്ടായത്. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ എത്രത്തോളം തരം താണിരിക്കുന്നുവെന്നതിന്റെ അവസാനത്തെ തെളിവാണിതെന്ന് L D F convener T P Ramakrishnan പ്രസ്താവനയിലൂടെ പറഞ്ഞു. കോടതിയിൽ സർക്കാർ സമർപ്പിച്ച കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിന്റെ ഉള്ളടക്കം സർക്കാർ ചെലവഴിച്ച പണമെന്ന നിലയിൽ ഒരു കൂട്ടം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു. Kairali News, തിരുവനന്തപുരം.
വയനാട് ദുരന്തത്തിലെ മാധ്യമങ്ങളുടെ വ്യാജ വാർത്തയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന ആക്ഷേപം ശക്തമാകുന്നു. കേരളത്തെ സഹായിക്കാത്ത കേന്ദ്രത്തെ രക്ഷിച്ചെടുക്കാനുള്ള ചിലരുടെ തന്ത്രമെന്നാണ് സൂചന. അതേസമയം വ്യാജവാർത്ത നൽകിയ മാധ്യമങ്ങൾ തിരുത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ.
ദുരന്തഘട്ടത്തിൽ ഒറ്റക്കെട്ടായി നിന്ന കേരള ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്ത. സംസ്ഥാന സർക്കാർ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം കേന്ദ്ര സർക്കാരിന് അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സമർപ്പിച്ച മെമ്മോറാണ്ടമാണ് മാധ്യമങ്ങൾ ചിലവഴിച്ച ഭീമൻ തുകയാക്കി മാറ്റിയത്. ഒരു മാധ്യമം മാത്രമല്ല, ഭൂരിഭാഗം മാധ്യമങ്ങളും ഒരുപോലെ വ്യാജ വാർത്ത നൽകി. ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ് സർക്കാർ കരുതുന്നത്. ഇതിൽ അന്വേഷണം വേണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തെ സഹായിക്കാത്ത കേന്ദ്രത്തെ രക്ഷിച്ചെടുക്കാനുള്ള ചിലരുടെ തന്ത്രമാണ് വാർത്തകൾക്ക് പിന്നിലെന്നാണ് സൂചനകൾ.
യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ഉയരേണ്ട ചർച്ചയും ചോദ്യവും എന്താണ്? എന്താണ് കേന്ദ്രം ഈ മേപ്പാടി ദുരന്തത്തിൽ ഇരയായവർക്ക് കേരളത്തിന് സഹായം നൽകാത്തത് എന്ന ചോദ്യമല്ലേ? അപ്പം ന്യായമായും സം ഗൂഢാലോചന സംശയിക്കേണ്ടി വരും. തെറ്റായ വാർത്ത ഒരു ദിവസം വരുന്നു, അതൊരു പകൽ കൊണ്ട് നാട് മുഴുവൻ വ്യാപിക്കുന്നു. പിന്നീട് അത് തെറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു ജാള്യവുമില്ലാതെ ചുവട് മാറ്റുന്നു.
എന്താ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? കേന്ദ്രത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതല്ലേ?
ആദ്യം നൽകിയ വാർത്ത തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഭൂരിപക്ഷം മാധ്യമങ്ങളും തിരുത്താൻ തയ്യാറായിട്ടില്ല. മണിക്കൂറുകൾ വ്യാജവാർത്തയിലൂന്നി ചർച്ച നടത്തിയ ചിലർ തെറ്റു സംഭവിച്ചുവെന്ന വിശദീകരണം ഒറ്റവരിയിൽ ഒതുക്കി.
കൊടുക്കാത്ത ബ്രെഡ് പൂത്തതുപോലെ ഇതുവരെ എഴുതിയെടുക്കാത്തതും ഇതുവരെ സമർപ്പിക്കാത്തതുമായ ഒരു എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് കേരളത്തിലെ സാധാരണ മനുഷ്യരോട് ചെയ്യുന്ന ഒരു ദ്രോഹമായിരിക്കും. ആരും അങ്ങനെ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. തൊഴുകൈകളോടെ പറയാനുള്ളത്, അനാവശ്യമായി ഈ ദുരന്തഘട്ടത്തിൽ കേരളത്തെ ദ്രോഹിക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണ്.
വ്യാജവാർത്ത വന്നുടൻ പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തു. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ് ഇക്കാര്യത്തിലും പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. പക്ഷേ വ്യാജപ്രചരണം നടത്തുന്ന മാധ്യമങ്ങൾക്കും അത് ഏറ്റുപിടിച്ച പ്രതിപക്ഷത്തിനും ഇതുവരെ ഒരു ചില്ലിക്കാശ് പോലും നൽകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നും പറയാനില്ല എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നതാണ്. Kairali News, Thiruvananthapuram.